നമസ്കാരം. ഞാൻ ഒന്നിലധികം തവണ ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്, അത് ഇന്നുകൂടി ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. അയ്യപ്പ കോപം എന്ന് പറയുന്ന പലരും പരിഹസിക്കുന്ന കലിയുഗ വരദന്റെ ഇടപെടൽ. അയ്യപ്പൻ എങ്ങനെ കോപമുണ്ടാവും, അയ്യപ്പൻ എങ്ങനെ ശിക്ഷിക്കുമെന്ന് ചോദിക്കുന്ന ധാരാളം പേരുണ്ട്. രാഹുൽ ഈശ്വരെ പോലുള്ള ധാരാളം പേർ. എന്നാൽ അയ്യപ്പൻ കലിയുഗ വരദനാണെന്നും അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യുകയാണ് ധർമ്മം സംരക്ഷിക്കാനുള്ള കലിയുഗ വരദന്റെ ധർമ്മമെന്നും തിരിച്ചറിയാത്തവരാണ് അയ്യപ്പ കോപത്തെക്കുറിച്ച് പരിഹസിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് നോക്കുക. സുകുമാരൻ നായർ തെറ്റുതിരുത്തുന്നു. സുകുമാരൻ നായർ വളരെ വൈകാരികമായി കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെടുന്നു. NSSഉം SNDPയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. vellappally natesan എന്ന ക്രിമിനൽ ബുദ്ധിക്കാരനെ അതിശക്തമായി പിന്തുണയ്ക്കുന്നു. ഇനി NSSഉം SNDPയും സഹകരിച്ച് പ്രവർത്തിക്കും എന്ന് പറയുന്നു. പലരെയും വെല്ലുവിളിക്കുന്നു. സുകുമാരൻ നായരിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി കേരളീയ സമൂഹം പ്രതീക്ഷിച്ചിരുന്നില്ല. വെള്ളാപ്പള്ളി നടേശനുള്ള വിലയല്ല സുകുമാരൻ നായർക്ക് കേരളീയ സമൂഹം കൊടുത്തിരുന്നത്. vellappally natesan തന്റെ കച്ചവട താല്പര്യവും അധികാര താല്പര്യവും സംരക്ഷിക്കാൻ വേണ്ടി എടുക്കുന്ന നിലപാട് പോലെയല്ല സുകുമാരൻ നായർ എടുക്കുന്നത്. സുകുമാരൻ നായരോട് സമുദായത്തിൽ പലർക്കും ഭിന്നതയുണ്ടെങ്കിലും സമുദായത്തിന്റെ താല്പര്യം സംരക്ഷിക്കുക എന്നതാണ് സുകുമാരൻ നായർക്ക് പ്രധാനപ്പെട്ടത്. തന്റെ വ്യക്തി താല്പര്യമല്ല എന്ന് തിരിച്ചറിയാൻ പലർക്കും കഴിഞ്ഞിരുന്നു. സമുദായ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പലപ്പോഴും അതിര് കവിഞ്ഞ് പറയാറുണ്ട്, മാടമ്പി ആവാറുണ്ട്. പക്ഷെ അത് തന്റെ വ്യക്തി താല്പര്യമായിരുന്നില്ല, സമുദായ താല്പര്യമായിരുന്നു. ആ സുകുമാരൻ നായർ എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ബാധ കയറിയതുപോലെ ഒരു പത്രസമ്മേളനം നടത്തിയത്? പലർക്കും അതിശയമായിരുന്നു. എന്നാൽ സുകുമാരൻ നായർ പ്രഖ്യാപിച്ച ആ സഖ്യത്തിന് വളരെ കുറച്ചു ദിവസം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 2011-12 കാലഘട്ടത്തിൽ ഇതുപോലൊരു സഖ്യം പ്രഖ്യാപിച്ചത് അത് പതിയെ പതിയെ ഇല്ലാതാവുകയായിരുന്നു. അതില്ലാതായി എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് രണ്ട് നേതാക്കളുടെയും പ്രത്യേക സാഹചര്യങ്ങളിൽ പുറത്തേക്ക് വന്ന പ്രസ്താവനയിലൂടെയാണ്. ഇക്കുറി എന്താണ് സംഭവിച്ചത്? ഐക്യം പ്രഖ്യാപിക്കുന്നു. ഐക്യത്തിന്റെ ഭാഗമായി വെള്ളാപ്പള്ളി തന്റെ പിന്തുടർച്ചാവകാശിയായ മകനെ പെരുന്നയിലേക്ക് അയക്കുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ NSSന്റെ ഡയറക്ടർ ബോർഡ് ചേർന്നിട്ട് ഐക്യത്തിൽ നിന്നും പിന്മാറുന്നു. ഇതിന്റെ പിന്നിൽ എന്തുകൊണ്ട് സംഭവിച്ചു? പലരും പല സമ്മർദ്ദങ്ങളുടെയും കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന ആളല്ല സുകുമാരൻ നായർ എന്ന് എല്ലാവർക്കും അറിയാം. സുകുമാരൻ നായർ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങില്ല. സുകുമാരൻ നായർ വഴങ്ങുന്നത് സ്നേഹത്തിനും പരിഗണനയ്ക്കുമാണ്. അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഇത്രയും സുപ്രധാനമായ ഒരു തീരുമാനത്തിൽ പിന്മാറാൻ പറ്റുമോ? അവിടെയാണ് ഞാൻ പറയുന്നത് കലിയുഗ വരദന്റെ ഇടപെടൽ. സുകുമാരൻ നായർക്ക് എന്തോ സംഭവിച്ചിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങളായി. അതെന്ത് സംഭവിച്ചു എന്ന് സുകുമാരൻ നായർക്ക് മനസ്സിലാവും. എന്ത് സാഹചര്യത്തിലാണ് ഇതുവരെ ഉണ്ടായിരുന്ന സമുദായത്തിന്റെ താല്പര്യം മാത്രം സംരക്ഷിക്കാനുള്ള നിലപാടിൽ നിന്നും സുകുമാരൻ നായർ എടുത്തു ചാടിയെന്ന് ആർക്കും അറിയില്ല. സുകുമാരൻ നായരുടെ മാടമ്പി സ്വഭാവം അത്ര നല്ലതായി തോന്നിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തോട് എനിക്ക് രണ്ട് കാര്യങ്ങളിൽ ബഹുമാനമുണ്ട്. ഒന്ന്, തന്റെ സമുദായ താല്പര്യത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന് നിസ്വാർത്ഥമായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. അതിന് അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. രണ്ട്, അദ്ദേഹത്തിന്റെ അയ്യപ്പ ഭക്തി. ഇത് രണ്ടും അദ്ദേഹത്തോടുള്ള ആദരവിന് കാരണമായി. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സുകുമാരൻ നായർ മാറുന്നു. Sabarimala യിലെ ഭഗവാന്റെ താല്പര്യം ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിച്ച പിണറായിയും CPM-ഉം ഒരുക്കിക്കൂട്ടിയ മറ്റൊരു കപട നാടകത്തിന്റെ ഭാഗമാകുന്നു. അതായത് ayyappa sangamam. ayyappa sangamam അയ്യപ്പന് വേണ്ടി ചെയ്തതല്ല. അയ്യപ്പൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ല. ലോകം മുഴുവൻ അയ്യപ്പനെ എത്തപ്പെട്ടിട്ടുണ്ട്. അയ്യപ്പനെ കാണാൻ ഭക്തരെത്തിയാൽ അവർക്കവിടെ കയറാൻ ഇടമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അയ്യപ്പനെ ലോകവിപണിയിൽ വിറ്റ് ആളെ കൊണ്ടുവരേണ്ട ഗതികേടൊന്നും അയ്യപ്പനില്ല. ഇത് വളരെ കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ ഭക്തനാവാൻ ഇറങ്ങിയതാണ് പിണറായിയും കൂട്ടരും. ആ നാടകമാണ് അയ്യപ്പനെ വെറുപ്പിക്കുന്നത്. അയ്യപ്പനെ ഭക്തിയില്ലാത്തവരോട് വിരോധമില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ഭക്തിയില്ല, നിങ്ങൾ എന്താണ് ചെയ്തു കുഴപ്പമില്ല. പക്ഷെ ഭക്തവേഷം കെട്ടി ആടിയാൽ അയ്യപ്പൻ വെറുതെ വിടില്ല. കപട ഭക്തന്മാരെയാണ് അയ്യപ്പൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് സാഹചര്യമുണ്ട്. ഇവിടെ കപട ഭക്തന്മാർ അയ്യപ്പ സന്നിധിയിൽ വന്ന് വേഷം കെട്ടി ആടിയപ്പോൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സുകുമാരൻ നായർ രംഗത്ത് വന്നപ്പോൾ തുടങ്ങിയതാണ് നാശം. അതുമുതൽ ഇന്ന് വരെ സുകുമാരൻ നായരുടെ ഗ്രാഫ് വളരെ നെഗറ്റീവായി മാറി. ഇന്ന് വരെ കേരളീയ സമൂഹത്തിലെ സർവാദരണീയനായിരുന്ന സുകുമാരൻ നായരെ മറ്റു സമുദായ അംഗങ്ങൾ പോലും കുറ്റം പറയുന്ന സാഹചര്യത്തിലേക്ക് മാറി. സമുദായത്തിലെ പ്രമാണിമാർ സുകുമാരൻ നായരെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെയൊക്കെ കാരണം ഈ പിണറായിയുടെ പാപപരിഹാരത്തിന് വേണ്ടി പിണറായി എന്ന വ്യാജഭക്തൻ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമാവാൻ തീരുമാനിച്ചതാണ്. ആ ഒരു തെറ്റായ തീരുമാനത്തിന്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു ഒരു കാര്യവുമില്ലാതെ ബാധ കയറിയതുപോലെ പത്രസമ്മേളനം നടത്തി vellappally natesan പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് ഈഴവ നായർ ഐക്യം പ്രഖ്യാപിച്ചത്. അതോടുകൂടി അത് പൂർണ്ണമായി വേഗം മനസ്സിലായി പണി കിട്ടുമെന്ന്, പണി കൂടുതൽ കിട്ടാതിരിക്കാൻ പെട്ടെന്ന് തന്നെ പിന്മാറി. ഇത് വെറുതെ ഒരു ഉദാഹരണത്തിന് പുറത്ത് പറയുന്നില്ല. പിണറായിയുടെ അവസ്ഥ നോക്കുക. Sabarimala യുവതീ പ്രവേശന വിഷയ സമയത്ത് പിണറായി എടുത്ത അതിഭയാനകമായ നിലപാടിനെ അയ്യപ്പൻ വെറുതെ വിട്ടു, കുഴപ്പമില്ലെന്ന് കരുതി. കാരണം എന്താന്ന് വെച്ചാൽ പിണറായി ഭക്തനല്ല, പിണറായി പുരോഗമന ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് പിണറായിക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല, അത് അയ്യപ്പന്റെ പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് 2021 വീണ്ടും ഭരണം കൊടുത്തത്. പക്ഷെ പിന്നീട് പിണറായി ഭക്തവേഷം കെട്ടിയപ്പോൾ താൻ ഭക്തനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാപട്യം കാണിച്ചപ്പോൾ പണി കിട്ടി. യഥാർത്ഥത്തിൽ ഭക്തിയില്ലാത്തവർക്കല്ല കുഴപ്പം, യഥാർത്ഥ ഭക്തന്മാരെന്ന് അഭിനയിക്കുന്ന വ്യാജന്മാർക്കാണ്. നമ്മളിപ്പോൾ പല കാര്യങ്ങളും നോക്കുക. Sabarimala യിലെ തന്ത്രി ജയിലിലാകുമെന്ന് നമ്മളാരെങ്കിലും കരുതിയോ? അല്ലെങ്കിൽ പോറ്റി, നിരന്തരം അയ്യപ്പന് മുമ്പിൽ നിൽക്കുന്ന പോറ്റി ജയിലിലായി. Sabarimala യുവതീ പ്രവേശന വിഷയ സമയത്ത് ഭക്തർക്കൊപ്പം നിന്ന അന്നത്തെ CPM നേതാവായ പത്മകുമാർ ജയിലിലായി. ദേവസ്വം ബോർഡ് കമ്മീഷണർ കസേരയിൽ ഇരുന്നു കൊണ്ട്, Sabarimala പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് മോഷണത്തിന് ശ്രമിച്ച വാസു അകത്തായി. ഏറ്റവും സ്വാധീനമുള്ള ആളുകളാണെന്ന് ഓർക്കണം. ഇവരൊക്കെ കൂട്ടത്തോടു കൂടി അകത്തായി. നടൻ ജയറാം വലിയ ഭക്തനാണ്, പക്ഷെ അരുതാത്തത് ചെയ്തു. കുറച്ചു പേർ കൂടി പറ്റിച്ചതാണെങ്കിലും പലതവണ പല പൂജകൾ അയ്യപ്പന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ചെയ്തു. ഇപ്പോഴിതാ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ജയറാമിനുണ്ടായിരിക്കുന്നു.
ഒരഴിമതിയും നടത്തിയിട്ടില്ല. പക്ഷെ കപടഭക്തി അയ്യപ്പൻ പൊറുക്കില്ല. ജയറാമിനെ ഇനിയും ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. കോൺഗ്രസ് പാർട്ടിയിൽ മത്സരിച്ച് ഇനിയും മത്സരിക്കാൻ സാധ്യതയുണ്ടായിരിക്കവേ CPM-ലേക്ക് പോയതാണ് പ്രശാന്ത്, PS Prashant. ഇപ്പോഴത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോകുന്നു, അകത്തായിന്ന് വരാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതൊന്നും വേണ്ട, KP ശങ്കരദാസിന്റെ കാര്യം നോക്കുക. കിടക്കയിലാണ്, രോഗക്കിടക്കയിലാണ്. തന്റെ മകൻ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാവിധ സംവിധാനവും, പോലീസ് അടക്കമുള്ള എല്ലാ സംവിധാനവും സഹായിക്കാൻ ശ്രമിച്ചിട്ടും ജയിലിൽ പോവേണ്ടി വന്നു. ഇത് ഇവരെ മാത്രമല്ല, ഞാൻ എൻ്റെ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയാം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് പെണ്ണൊരു ദൗർബല്യമാണ് എന്നതൊരു സത്യമാണ്. ബലാത്സംഗം നടന്നോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പെണ്ണിന്റെ പിറകെ പോകുന്നത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ല. എന്നിട്ട് എന്തു ചെയ്തു? അയ്യപ്പനെ കാണാൻ പോയി. അയ്യപ്പനെ കാണാൻ പോയി കറുത്ത മുണ്ടെടുത്ത് രാഹുൽ മാങ്കൂട്ടത്ത് തിരിച്ചു വരുന്നത് കൊണ്ട് ഏറെ വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് പൊക്കി. അതായത് നീ പെണ്ണ് പിടിച്ചോ കുഴപ്പമൊന്നുമില്ല, എന്നിട്ട് പുണ്യാളം കളിക്കാൻ രാഷ്ട്രീയം അഭിനയിക്കാൻ ഇങ്ങോട്ട് വരരുത്, അത് അയ്യപ്പന് ഇഷ്ടമല്ല. അങ്ങനെ വന്ന് ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയില്ലേ? രാഹുൽ ഈശ്വറിന്റെ കാര്യം ഓർക്കൂ. അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആളാണെന്നാണ് പറയുന്നത്. rahul easwar അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പല പരിപാടികളും ചെയ്യാറുണ്ട്. അയ്യപ്പനുമായി ബന്ധപ്പെട്ട പല പ്രസ്ഥാനങ്ങളിലുമുണ്ട്. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും ആദ്യം രംഗത്തിറങ്ങിയ ആളാണ്. പക്ഷെ അപ്പോഴും തന്റെ താല്പര്യം സംരക്ഷിക്കാൻ, തന്റെ ബന്ധുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ ചില തിരിഞ്ഞ നിലപാടുകൾ എടുക്കാറുണ്ട് rahul easwar. ഇപ്പൊ തന്ത്രിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ rahul easwar വികാരഭരിതനാവും. അതൊന്നും ശരിയായ രീതിയല്ല. അയ്യപ്പൻ അവിടെ ഇരുന്നുകൊണ്ട് ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. ആ തീരുമാനത്തിനൊപ്പം നിന്നാൽ മതി. രാഹുൽ ഈശ്വറിന് വല്ല കാര്യവും ഉണ്ടായിരുന്നു ജയിലിൽ പോവാൻ? ഇപ്പോഴിതാ രാഹുലിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസുമായി പോയിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ rahul easwar 16 ദിവസം ജയിലിൽ കിടന്ന സാഹചര്യമുണ്ടായി. എനിക്ക് പരിചയമുള്ളൊരു മാധ്യമ പ്രവർത്തകനുണ്ട്, വലിയ സ്വാധീനമുള്ള മാധ്യമ പ്രവർത്തകനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. എന്നോട് പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. Sabarimala യിൽ 10 വർഷത്തോളം തുടർന്നൊരു പോലീസുകാരൻ, അയാളെ സ്ഥലം മാറ്റാൻ തീരുമാനം ഉണ്ടാവുന്നു. സ്വാഭാവികമാണല്ലോ, അത്രയും കാലം ഒരാൾ അവിടെ നിന്നാൽ സ്വാഭാവികമായി അഴിമതിക്ക് കാരണമാവും. എന്തായാലും അയാളെ സ്ഥലം മാറ്റാൻ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം അട്ടിമറിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി. ഈ പറയുന്ന പോലീസുകാരനെ Sabarimala യിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനം അട്ടിമറിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം നടത്തി എനിക്ക് പരിചയമുള്ള മാധ്യമ പ്രവർത്തകൻ. സംഭവിച്ചെന്താണെന്നറിയാമോ? ഏതാനും ദിവസങ്ങൾക്കകം അപ്രതീക്ഷിതമായി ഒരു കള്ളക്കേസിൽ ഈ മാധ്യമ പ്രവർത്തകൻ അറസ്റ്റിലായി, ജയിലിലായി. അദ്ദേഹം എന്നോട് പറഞ്ഞതാ, അയ്യപ്പൻ ആഗ്രഹിച്ചതാണ് അവിടെ നിന്ന് പോവാൻ ആ പോലീസുകാരൻ, ഞാൻ അതിനെതിരെ നിന്നു, എനിക്ക് പണി കിട്ടി, ആ പരിസരത്തേക്ക് പോവരുതെന്ന്. പുതിയ കഥയൊന്നുമില്ല. പണ്ട് നോക്ക്, രാജ്മോഹൻ ഉണ്ണിത്താന്റെ കഥയെടുക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ ഭക്തനാണ്. ഭക്തനായി എന്നും അവിടെ പോകും, വലിയ അയ്യപ്പന്റെ മുമ്പിലായിരുന്നു. പക്ഷെ ആ ഭക്തിയൊക്കെ കഴിഞ്ഞ ഒരു ദിവസം Sabarimala യിൽ നിന്ന് മഞ്ചേരിയിൽ പോയി ഒരു കുരുത്തക്കേട് കാണിക്കുന്നു. ആ കുരുത്തക്കേട് നാട്ടുകാർ പൊക്കുന്നു. ഇതിനേക്കാൾ വലിയ നാണക്കേട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടായോ? പിന്നെ എത്രയോ കാലത്തിന് ശേഷമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ തനിക്ക് നഷ്ടപ്പെട്ടു പോയ അഭിമാനം വീണ്ടെടുത്തത്. ഇനിയിപ്പോ കടകംപള്ളിയിലേക്കും ഇത് എത്തിയേക്കുമെന്ന് പലരും പറയുന്നത് അതുകൊണ്ടാണ്.
ഭക്തിയില്ലാതെ അവിടെ പോയി ഭക്തവേഷം കെട്ടി. ഭക്തിയില്ലാതെ ഭക്തവേഷം കെട്ടുന്നവർക്കൊക്കെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. ഈ വിവേകം സുകുമാരൻ നായർക്ക് പെട്ടെന്ന് കിട്ടുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അബദ്ധത്തിൽ ചാടാതെ രക്ഷപ്പെട്ടത്. സുകുമാരൻ നായരെ അയ്യപ്പൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.